Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം നാല്. രചന ഫൗസിയ നൗഷാദ്. അങ്ങനെയിരിക്കെയാണ് കമ്പനിയിൽ പുതിയ സ്റ്റാഫിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ വെച്ചത്. നിരവധി പേരെത്തിയിരുന്നു. ഇന്റർവ്യൂ ബോർഡിൽ ദർശും ആശ്വിക്കും പിന്നെ ആദർശുമായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോരുത്തരും ഓഫീസ് ഹാളിൽ ടെൻഷനോടെ കാത്തിരുന്നു. തയ്യാറായിട്ടാണ് വന്നതെങ്കിലും അവരുടെ മുഖത്ത് വല്ലാത്തൊരു വേവലാതി ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ദ്രൗപദി ഉണ്ടായിരുന്നു. അവളുടെ ഊഴം എത്തി. വിറയലോടെ അവൾ അകത്തു കയറി. അവിടെ ദർശിനെ കണ്ടതും അവൾ അവിടെ തന്നെ മിഴിച്ചു നിന്നു. അവളെ കണ്ട് ദർശും ഞെട്ടിയിരുന്നു. നിങ്ങളിവിടെ? അവൾ അവനു നേരെ ചൂണ്ടുവിരൽ ഉയർത്തി ചോദിച്ചു. നിന്നെ ആരാ ഇവിടേക്ക് വിളിച്ചത്? ദർശ് ദേഷ്യത്തിൽ ചോദിച്ചു. ആരും വിളിച്ചതൊന്നുമല്ല, പരസ്യം കണ്ടപ്പോൾ വന്നതാണ്. പക്ഷെ നിങ്ങളായിരിക്കുമെന്ന് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വരുമായിരുന്നില്ല, പരിഹാസത്തോടെ അവൾ പറഞ്ഞു. നിനക്ക് അഹങ്കാരം കാണിക്കേണ്ട ഇടമല്ല ഇത്. ഇത് എൻ്റെ കമ്പനിയാണ്. I am Darsh Mahadev, C E O of this company. ഇവിടെ നിനക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോവാം. എനിക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ട. നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. ബൈ. അവൾ മുഖം തിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ആരാടാ ദേവായി പെണ്ണ്? ഇവക്ക് നിന്റെ മുൻപരിചയമുണ്ടോ? അശ്വിക് അവനോട് ചോദിച്ചു. ഉം, ഉണ്ട്. നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്നെ അപമാനിക്കാറുള്ള ആ പെണ്ണ്, അവളാണത്. ഓ, എന്നാ നീ അടുത്ത ആളെ വിളിക്ക്. നോ, ഞാനിനിയില്ല. എൻ്റെ മൂഡ് പോയി. വന്നതിനെയൊക്കെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തോളൂ. അവൻ അസ്വസ്ഥതയോടെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ആ രംഗം അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. അന്ന് അവൻ്റെ മുന്നിൽ അവളൊരു അഹങ്കാരിയായിരുന്നു. എന്നും അവൾ സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. അവൾ ഒരു അത്ഭുതമാണ്. പിന്നീട് പല ആവർത്തി അവളെ താൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ പരിഹസിക്കുകയായിരുന്നു അവളുടെ ലക്ഷ്യം. അങ്ങനെ ഇരിക്കെയാണ് കമ്പനി അവതരിപ്പിച്ച പ്രോജക്റ്റ് സക്സസ് ആയത്. അതിൻ്റെ ഭാഗമായി ഔട്ട് ഹൗസിൽ വെച്ചൊരു പാർട്ടി നടത്താൻ തീരുമാനിച്ചു. ഓഫീസ് സ്റ്റാഫിനെ ഒക്കെ വിളിച്ചു. വളരെ ആഡംബരമായ പാർട്ടിയായിരുന്നു. ആവശ്യത്തിലധികം ആഹാരവും ടീം ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ആശിയായിരുന്നു ഒക്കെ സംഘടിപ്പിച്ചത്. ദ്രൗപദിയും ആ ഡാൻസ് ട്രൂപ്പിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ നടത്തുന്ന പാർട്ടിയാണ് എന്നറിയാതെയാണ് അവൾ അവിടെ എത്തിയത്. അന്ന് അവിടെ വെച്ച് ഞങ്ങൾ പരസ്പരം കണ്ടു. നിനക്കെന്താടി ഇവിടെ കാര്യം? ദർശ് ചോദിച്ചു. ഓഹോ, നിങ്ങളായിരുന്നല്ലേ ഇതിൻ്റെ സൂത്രധാരൻ? എവിടെ നിങ്ങളുണ്ടല്ലോ, എവിടെ ചെന്നാലും നിങ്ങളെയാ കാണാൻ കഴിയുന്നത്. അവളുടെ ബഹളം കേട്ട് ആശി വന്നു. എന്താ എന്താ പ്രശ്നം? അവരെ നോക്കി അവൻ ചോദിച്ചു. നീയാണോ ഇവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇവളാ ഡാൻസ് ഗ്രൂപ്പിലുള്ളതാടാ. സാർ, ഞാൻ പോവുകയാ. ദ്രൗപദി പോവാനൊരുങ്ങി.
നിൽക്കൂ, ദർശിനോടുള്ള ശത്രുത ഇവിടെ കാണിക്കരുത്. പ്രോഗ്രാമിനല്ലേ നിന്നെ വിളിച്ചത്, അത് കഴിഞ്ഞ് നീ പോയാൽ മതി, അശ്വിക് പറഞ്ഞു. അവൻ്റെ നിർബോ നിർബന്ധവും ഒപ്പം ഡാൻസ് ടീം ലീഡറിൻ്റെ നിർബന്ധവും ഒക്കെ ആയപ്പോൾ അവൾക്കതനുസരിക്കേണ്ടി വന്നു. ഡാൻസ് ട്രൂപ്പിൻ്റെ ഒപ്പം അവൾ ഡാൻസ് ചെയ്തു. അവളുടെ മെയ്വഴക്കവും ചടുലതയും കാണികളെ പിടിച്ചിരുത്തി. ആ ട്രൂപ്പിൻ്റെ നിധി തന്നെയായിരുന്നു അവൾ. ഡാൻസ് കഴിഞ്ഞവൾ അശ്വികിനോട് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി. പിന്നെ ഞാനും ആശയും തിരക്കിനിടയിൽ അവളെ ശ്രദ്ധിച്ചതുമില്ല. അവസാനം എല്ലാവരും അവിടെ നിന്ന് പോയി. പിന്നെ എന്താണ് നടന്നതെന്നറിയണമെങ്കിൽ ശ്യാമിനെ കിട്ടണം, ദർശ് ഓർത്തു. അപ്പോഴേക്കും മുറിയിലേക്ക് സുഭദ്രാമ്മ കയറി വന്നു. വേഷത്തിലും സ്വഭാവത്തിലും തനിമയുള്ള ഒരു നാടൻ സ്ത്രീ. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖം. നെറ്റിയിൽ കുറി തൊട്ട് അരയോളമുള്ള മുടി മെടഞ്ഞിട്ടിരിക്കുന്നു. അവർ അവനുള്ള ജ്യൂസ് നീട്ടി. ആഹാ, എന്തു പറ്റി അമ്മ ഇപ്പോൾ ഒരു ജ്യൂസൊക്കെ? അവൻ കുസൃതിയോടെ ചോദിച്ചു. ഇതെന്താ ദേവാ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? ഇവിടെ ഉള്ളപ്പോൾ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കുടിക്കണമല്ലോ. ആ ശീലത്തിന് ഇപ്പോൾ വല്ല മാറ്റവും വന്നോ? അവൾ അവനെ നോക്കി പുഞ്ചിരിയോടെ ചോദിച്ചു. ഏയ്, ഒരു തണുത്ത ഡ്രിങ്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് മനസ്സിൽ ആഗ്രഹിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ മുന്നിൽ എൻ്റെ അമ്മ. അല്ലേലും എൻ്റെ മനസ്സറിയാൻ എൻ്റെ അമ്മക്കുട്ടിക്ക് നല്ല കഴിവാണ്. കണ്ണിറുക്കി കാണിച്ച് അവൻ പറഞ്ഞതും കുസൃതിയോടെ അവർ അവൻ്റെ ചെവിയിൽ പിടിച്ചു. പിന്നെ മക്കളുടെ മനസ്സ് അമ്മമാരല്ലാതെ വേറെ ആരാടാ കണ്ണാ അറിയേണ്ടത്? അല്ല, നിന്റെ മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. നീ ഒരു അലസമായ രീതിയിലാണ് നടക്കുന്നത്. എന്തു പറ്റി കണ്ണാ? സ്നേഹത്തോടെ അവർ അവനോട് ചോദിച്ചു. ഒന്നുമില്ലമ്മ, ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ പെണ്ണുങ്ങളുടെ മനസ്സ് എത്ര നിഗൂഢമാണെന്ന്. വേഗം ഒന്നും അവർ പിടിതരില്ല. അല്ല, ഇപ്പോൾ എൻ്റെ മോൻ ആരുടെ മനസ്സാ അറിയേണ്ടത്? ഏയ്, ഞാൻ വെറുതെ. ആ, അമ്മയ്ക്കൊക്കെ മനസ്സിലാവുന്നുണ്ടേ, കുസൃതി വേണ്ട. അവരെന്തോ അർത്ഥം വെച്ചിട്ടെന്ന പോലെ പറഞ്ഞു. പിറ്റേന്ന് ദിവസം രാവിലെ ദർശ് കമ്പനിയിലേക്ക് പോവാൻ നേരം ദ്രൗപദിയെ കണ്ടു. അവൻ അവൾക്ക് നേരെ കൈവീശി കാണിച്ചു. അവൾ എവിടെയോ പോവാൻ ഇറങ്ങിയതാണ്. അവളെപ്പറ്റി ഒന്നും തനിക്കറിയില്ല. എന്തു ചെയ്യുന്നെന്നോ എവിടെ നിന്നാണെന്നോ ഒന്നും. ആകെയുള്ളൊരു ബന്ധം അന്ന് രാത്രിയിൽ ഉണ്ടായത് മാത്രം. ശരീരം കൈമാറി എന്ന ബന്ധം. അവൾ അവനെ കണ്ട് കാറിനടുത്തേക്ക് വന്നു. ദ്രൗപദി, ഇന്ന് താൻ ഫ്രീ ആണോ? കുറച്ചു നേരം നമുക്ക് സംസാരിക്കാം. അതെ ദർശ്, ഞാൻ വൈകിട്ടോടെ ഫ്രീ ആവും. കുറച്ച് പണിയുണ്ട്, നമുക്ക് കാണാം. ശരി, എസ് ആൻഡ് സി റെസ്റ്റോറൻറ്റിൽ വൈകിട്ട് അഞ്ചു മണിക്ക്. ഓക്കെ. അവൾ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവനും തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ച് കാറ് ഡ്രൈവ് ചെയ്തു. ദ്രൗപദിക്ക് തന്നെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ദർശിനോട് ദേഷ്യം, പിന്നെ ബന്ധം, അത് കഴിഞ്ഞ് ഇപ്പോൾ എന്തിൻ്റെ പേരിലാണ് താൻ ഇത്രയും അടുപ്പം അവനോട് കാണിക്കുന്നത്? അവൻ മനഃപൂർവ്വം ചെയ്തതല്ല ഈ ചതി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ? അതോ അറിയാതെ ഒരു പ്രണയം തൻ്റെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ടോ? അവൾ ഞെട്ടലോടെ ഓർത്തു. ഇന്ന് വൈകിട്ട് അവനെ കാണാൻ പോവണോ വേണ്ടയോ എന്നൊരു സംശയം അവളുടെ മനസ്സിനെ മഥിച്ചു. എന്തായാലും ആലോചിച്ച് വേണം. താനൊരു വലിയ രഹസ്യമാണ്, അതാരുടെയും മുന്നിൽ തുറക്കാൻ പാടില്ല. അവൾ അത് ഓർത്ത് നടന്നു. വൈകിട്ട് ജോലി കഴിഞ്ഞ് ക്ഷീണിതയായിട്ടായിരുന്നു അവൾ മടങ്ങിയത്. ഈ കോലത്തിൽ എങ്ങനെയാണ് ദർശിനെ കാണാൻ പോവുക? എന്തായാലും ഫ്ലാറ്റിലേക്ക് പോയി ഫ്രഷ് ആവായി ഫ്രഷായിട്ട് പോവാം എന്ന് തീരുമാനിച്ച് അവൾ നടന്നു. ആരോ തന്നെ പിന്തുടരുന്ന പോലെ അവൾക്ക് തോന്നി. പക്ഷേ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അവിടം ശൂന്യം. തോന്നലാവുമെന്ന് കരുതി അവൾ മുന്നോട്ട് നടന്നു.
ഫ്ലാറ്റിലെത്തി. നേരെ ചെന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്നു. അവളുടെ രൂപം അവളെ തന്നെ ഒന്ന് മനസ്സാലെ പ്രശംസിച്ചു. ക്ഷീണിതയാണെങ്കിലും താനൊരു സുന്ദരിയാണെന്ന് അവൾ മനസ്സിലാക്കി. ഒരു പുഞ്ചിരിയോടെ കുളിമുറിയിലേക്ക് കയറി. കുളിച്ച് ഉള്ളതിൽ വെച്ചൊരു റെഡ് ടോപ്പ് ധരിച്ചു. അപ്പോഴേക്കും ബെല്ല് മുഴങ്ങി. ഏ, എന്നെ കാണാത്തത് കൊണ്ട് ദർശ വന്നതായിരിക്കോ? അവൾ അമ്പരന്നുകൊണ്ട് വേഗം ഡോറ് തുറന്നതും പെട്ടെന്നവൻ അകത്ത് കയറി ഡോറ് ലോക്കാക്കി. ആളെ കണ്ട് അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ശ്യാം, താൻ ഭയക്കുന്നവൻ, ഇവൻ എങ്ങനെ ഇവിടെ? ഭയം മറച്ചുകൊണ്ട് അവൾ ക്രുദ്ധയായി. നീ നീ ഇവിടെ? അവനൊരു വഷളൻ ചിരിയോടെ അവളെ അടിമുടി ഉഴിഞ്ഞു. അതേടി, നീ എന്നെ ഒളിച്ച് എത്ര നാൾ താമസിക്കും എന്നെനിക്കറിയാമായിരുന്നു. അവസാനം നീ എൻ്റെ കെണിയിൽ തന്നെ അകപ്പെട്ടു. അത് പറഞ്ഞ് അവനവളുടെ അടുത്തേക്ക് വന്നതും അവൾ ഉറക്കെ നിലവിളിക്കാനൊരുങ്ങി. പക്ഷെ അപ്പോഴേക്കും അവളുടെ വായ അവൻ പൊത്തി. എടി, ആ ദർശ് മഹാദേവ്, അവന് മുന്നിൽ നിന്റെ മാനം അടിയറവ് പറഞ്ഞതല്ലേ നീ? ഇനി എന്തിനാടി എനിക്കായിട്ട് നീ മാറ്റിവെക്കുന്നത്? ഞാനും കൂടെ ഒന്നറിയട്ടെ നിന്റെ ഈ ശരീരം. അവളുടെ കഴുത്തോട് മുഖം ചേർന്നവൻ പറഞ്ഞതും അവൾക്ക് അറപ്പ് തോന്നി. പിന്നാലെ നിൽക്കുന്ന അവനെ അവൾ കൈമുട്ടുകൊണ്ട് വയറ്റിന് ശക്തമായി ഇടിച്ചതും അവൻ്റെ കൈ വയറ്റിൽ നിന്ന് മാറി. അവൻ്റെ കൈ വായിൽ നിന്ന് മാറി. അവൾ ഉറക്കെ കൂവി. ഓടാൻ ഒരുങ്ങിയ അവളെ അവൻ വരിഞ്ഞു മുറുക്കി. അവൻ്റെ കഴുത്തിൽ കടിച്ച് അവൾ കുതറി മാറി. വേഗം ഫ്ലാറ്റിന് പുറത്തിറങ്ങി പുറത്തുനിന്ന് ഡോറ് ലോക്കാക്കി. അവളുടെ ശബ്ദം കേട്ട് അടുത്ത ഫ്ലാറ്റിലുള്ളവരൊക്കെ എത്തിയിരുന്നു. അവളുടെ ഭയന്ന് വിറച്ച രൂപം കണ്ടതും അവർ അന്തം വിട്ടു. എന്താ മോളെ, എന്തുപറ്റി? അടുത്ത ഫ്ലാറ്റിലെ അങ്കിൾ ചോദിച്ചു. അങ്കിളെ, എന്നെ ഒരുത്തൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവൻ ഇതിനുള്ളിലുണ്ട്. വേഗം ഒന്ന് പോലീസിനെ വിളിക്ക്. അവർ വേഗം പോലീസിന് ഡയൽ ചെയ്തു. അവർ വന്നതും അവർ ഫ്ലാറ്റ് തുറന്നു. അവിടെ പെട്ടുപോയ ശ്യാം അറസ്റ്റിലായി. എടി, നീ രക്ഷപ്പെട്ടെന്ന് കരുതണ്ട, നീ സൂക്ഷിച്ചോടി. അവനത് പറഞ്ഞ് അവളെ രൂക്ഷമായി നോക്കി കടന്നുപോയി. അവൾ നിസ്സഹായയായി നിന്നു. അവൻ എങ്ങനെയാ മോളെ ഇവിടെ വന്നത്? ആളറിയാതെ ഡോറ് തുറക്കല്ലേ ഇനി, സവിത ചേച്ചി പറഞ്ഞു. ചേച്ചി, ഞാൻ ആളറിയാതെ ഈ ചെന്നായാവുമെന്ന് ഞാൻ കരുതിയില്ല, അവൾ വിറയലോടെ പറഞ്ഞു. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി കുഞ്ഞെ, സെക്യൂരിറ്റി അങ്കിൾ പറഞ്ഞു. അവരൊക്കെ പിരിഞ്ഞു പോയി. അവൾ അകത്ത് കയറി ഡോറ് ലോക്കാക്കി. വല്ലാത്തൊരു പേടി അവളെ കാംക്ഷിച്ചു. ഇത്രനാൾ അവൻ ഈ സ്ഥലം അറിയില്ലെന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അവനെ ഭയന്ന് ഇനി എവിടേക്കാണ് പോവുക? അവൾ ഓർത്തു. അമ്മയെയും അനുജത്തെയും കാണാനുള്ള ആഗ്രഹം അവളുടെ മനസ്സിലേക്ക് വന്നു. പക്ഷേ അവിടെ ചെന്നാൽ അവളെ കാത്തിരിക്കുന്ന രണ്ടാനച്ഛൻ്റെ മുഖമോർത്തപ്പോൾ അവൻ ആഗ്രഹം ഉള്ളിൽ തന്നെ ഒതുക്കി. അപ്പോഴാണ് ദർശിനെ കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നത്. അവൾ സമയം നോക്കി. ആറ് കഴിഞ്ഞിരിക്കുന്നു. വേഗം റെഡിയായി പുറത്തേക്കിറങ്ങി. ദ്രൗപദിയെ കാത്ത് ദർശ് നേരത്തെ തന്നെ എത്തിയിരുന്നു. അവളോട് ചോദിക്കാൻ നിരവധി ചോദ്യങ്ങൾ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് അവളുടെ മുഖം അവനെ വല്ലാതെ അലട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ഏതോ മുൻജന്മ ബന്ധമുള്ളതുപോലെയാണ് അവളെ കാണുമ്പോൾ. സ്വപ്നത്തിലും അവളുടെ മുഖം. എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ. അവളെ മുമ്പെവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു ഓർമ്മയും കിട്ടുന്നില്ലല്ലോ.
അവളെ കാത്തവനിരുന്നു. സമയം അഞ്ചരയായിട്ടും അവളെ കാണാത്തപ്പോൾ അവന് സംശയം തോന്നി. ഇനിയവൾ വരാതിരിക്കുമോ? ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ മറന്നു കാണും. അഞ്ച് നാൽപ്പതായിട്ടും അവളെ കണ്ടില്ല. അവൻ നിരാശനായി എഴുന്നേറ്റു. അവൾ വരില്ലെന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞു. അവൻ അവിടെ നിന്ന് മടങ്ങി. അവന് വല്ലാത്ത വിഷമവും ദേഷ്യവും തോന്നി. ദ്രൗപദി അവിടെ എത്തിയപ്പോഴേക്കും ദർശു പോയി കഴിഞ്ഞിരുന്നു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ശേ, വാക്ക് പറഞ്ഞിട്ട് അവൻ എന്ത് കരുതിയോ ആവോ. വിളിക്കാനാണെങ്കിൽ കയ്യിലുള്ളതൊരു കുഞ്ഞു നോക്കിയ സെറ്റാ, നമ്പറും ഇല്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? അല്പനേരം അവിടെ നിന്നിട്ട് അവളും തിരികെ ഫ്ലാറ്റിലേക്ക് പോയി. ഇരുളിൻ്റെ പുകക്കീറുകൾ മെല്ലെ വകഞ്ഞുമാറ്റി പ്രഭാതത്തിന്റെ കിരണങ്ങൾ ഭൂമിയിലേക്ക് ഇരച്ചിറങ്ങി. ദർശു പതിവ് പോലെ കമ്പനിയിലേക്കിറങ്ങി. ദ്രൗപദിയെ വഴിയിൽ വെച്ച് കാണാമെന്നവൻ പ്രതീക്ഷിച്ചു. പക്ഷേ അവളെ അവിടെ കണ്ടില്ല. അവനെന്തോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടൊരു ഫ്ലാറ്റിൽ കഴിയുന്നവൾ. ഇന്നലെ അവൾ വരാതിരുന്നതിലും എന്തോ കുഴപ്പമുണ്ട്. അവൾ വാക്കിന് വിലയുള്ളവളാണ്. അവനൊന്ന് ആലോചിച്ച ശേഷം കാറ് റിവേഴ്സ് ചെയ്തു. നേരെ ദ്രൗപദിയുടെ ഫ്ലാറ്റിലേക്കാണ് ചെന്നത്. അവൻ പടികൾ കയറി അവളുടെ ഫ്ലാറ്റിനു മുന്നിലെത്തി. വാതിലിൽ തട്ടി. ദ്രൗപദി പാതി മയക്കത്തിലായിരുന്നു. അവൾ സ്വബോധത്തിലല്ലായിരുന്നു. പെട്ടെന്ന് വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ ഒരുവിധം എഴുന്നേറ്റു വന്ന് വാതിൽ തുറന്നു. തലേന്ന് നടന്നതൊന്നും അവളുടെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. വാതിൽ തുറന്ന അവളെ കണ്ട് അവനൊരു നിമിഷം തരിച്ചു നിന്നു. ഇന്നലെ രാവിലെ താൻ കാണുമ്പോഴുള്ള ദ്രൗപദിയല്ല തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഒരു ദിവസം കൊണ്ട് അവൾ വല്ലാതെ മാറിപ്പോയി. മുഖ മുഖമൊക്കെ വിളറി അലസമായി കിടക്കുന്ന മുടിയിഴകൾ. നന്നേ ക്ഷീണിച്ചു. പാതി തുറന്ന കണ്ണുകളോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അറിയാതെ അവൻ്റെ ഉള്ളൊന്നു നീറി. പെട്ടെന്ന് നിലത്തേക്ക് വീഴാനൊരുങ്ങിയ അവളെ അവൻ താങ്ങി. എടോ ദ്രൗപദി, ഡോ. അവൻ തട്ടി വിളിച്ചപ്പോൾ അവളെന്തോ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് ഞെട്ടി വിറച്ചു. അവൾക്ക് പൊള്ളുന്ന ചൂട്. എൻ്റെ ഈശ്വരാ! അവൻ തലയിൽ കൈവച്ചു. അകത്തേക്ക് കയറി വാതിലടച്ചു. അവളെ താങ്ങി ബെഡിൽ കിടത്തി. ആ സമയത്ത് അവന് മറ്റൊന്നും ഓർമ്മ വന്നില്ല. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.